ഈ ഒറ്റപ്പെടലിലൂടെ കടന്നു പോകുന്നതായിട്ട് ഈ ലോകത്തിൽ ആരും ഉണ്ടാവൂല. പക്ഷെ ഈ ഒറ്റപ്പെടലിലൂടെ കടന്നു പോയിട്ട് അതിനെ അതിജീവിച്ചവരെ തോപ്പിക്കാണ്ടല്ല, പിന്നെ പറ്റൂല. ഈ ബഹ്റിനിൽ ഒരു മരമുണ്ട്, മരുഭൂമിയുടെ നടുക്കൊരു മരം, 400 വർഷം പഴക്കമുള്ളൊരു മരം. അതിനെ സർവൈവ് ചെയ്യാനായിട്ട് അടുത്ത് വെള്ളമൊന്നുമില്ല, അവിടെ മഴ പെയ്യാറില്ല, കടുത്ത ചൂടാണ്. പക്ഷെ ഇതിനൊക്കെ അതിജീവിച്ച് അതിങ്ങനെ തഴച്ചു വളർന്ന് നിൽക്കുകയാണ്. ആൾക്കാർക്ക് അത്ഭുതമാണ്. അതിനെ വിളിക്കുന്ന പേര് the tree of life എന്നാണ്. പുറത്ത് അതിനൊരു സോഴ്സ് ഇല്ല, എനർജിക്ക് ഒരു സോഴ്സ് ഇല്ലെങ്കിലും അതിനെ ബലപ്പെടുത്തുന്ന എന്തോ ഒന്ന് അതിന്റെ ഉള്ളിലുണ്ട്. ഇതുപോലെ ഒറ്റപ്പെടൽ നമുക്ക് ഒരു അവസരമാണ്, നമ്മുടെ കൂടെയുള്ള വ്യക്തികളൊക്കെ ശരിക്കും മനസ്സിലാക്കാനുള്ള, നമ്മുടെ സ്ട്രെങ്ത്തും നമ്മുടെ വീക്ക്നെസ്സും ഒക്കെ മനസ്സിലാക്കാനുള്ള ഒരു അവസരമാണ്. നമ്മൾ ഈ ലോകത്തോട്ട് വന്നത് ഒറ്റക്കാണ്, തിരിച്ചു പോണത് ഒറ്റക്കാണ്. അപ്പൊ ഈ കുറച്ച് നാള് ഇവിടെ ഒറ്റപ്പെട്ടു പോയാലും സങ്കടപ്പെടേണ്ട. ആശ്വസിക്കാനായിട്ട് ഒരു വചനമുണ്ട്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്.